ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി വിഷു.
തലേ ദിവസം തന്നെ വിഷുക്കണിക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം ഇതാ പുലർച്ചയ്ക്ക് എഴുന്നേറ്റിട്ട് വിളക്കൊക്കെ കത്തിച്ച് വിഷുക്കണി കണ്ടിട്ടോ. പിന്നെ വീട്ടിലുള്ള എല്ലാവരും കൊണ്ടുവന്ന് വിഷുക്കണി കാണിച്ച്, അപ്പോൾ ശ്രീമോളൊക്കെ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എണീപ്പിച്ച് വിഷുക്കണി കാണിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ ദാ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ വിഷുക്കണിയൊക്കെ വെച്ചതിന് ശേഷം എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ നമ്മളൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ഈ വിഷുക്കാലം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തെ വിഷുക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം അമ്മ വന്നിട്ട് കണ്ണ് പൊത്തിയിട്ട് നമുക്ക് വിഷുക്കണി കൊണ്ടുവന്ന് കാണിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ. ഇപ്പം പിന്നെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ. അതാകുമ്പം പിന്നെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് അമ്മ വിഷുക്കണി ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ദാ കൃഷ്ണനൊക്കെ തൊഴുതതിൻ്റെ ശേഷം ദാ ശ്രീമോൾക്കുള്ള കൈനീട്ടമൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രീമോൾ ആദ്യം അമ്മ എത്രയാണ് തന്നത് എന്നാണ് കേട്ടോ നോക്കുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എൻ്റെ കാലൊക്കെ തൊട്ട് നിറവിൽ വെച്ചിട്ട് പിന്നെ നമ്മളിതാ ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ പുലർച്ചെയായിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ എല്ലാവരും കൂടി ഇരുന്ന് കാപ്പിയൊക്കെ കുടിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. അങ്ങനെ പിന്നെ അത് കുടിച്ചതിൻ്റെ ശേഷം പിന്നെ ഇവരൊക്കെ പിന്നെ കിടക്കാൻ പോയിട്ടോ. നമുക്ക് പിന്നെ ഉറക്കമൊന്നുമില്ലല്ലോ, ഫുള്ള് പണി തന്നെയല്ലേ. അപ്പം ഇന്നിപ്പോൾ സദ്യയാണ്. അപ്പം ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ട് അതാ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ വറുത്ത് അരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ രാവിലെ ആയ സമയത്ത് ശ്രീമോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നോട് പറഞ്ഞ്, അമ്മേ ഞാൻ അമ്മേനെ സഹായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഞാൻ അടുക്കളയിലാണെങ്കിൽ നിൽക്കാത്ത പണിയാണ് കേട്ടോ, ഭയങ്കര പണി. സദ്യ എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാം നമ്മൾ തന്നെ ഒരുക്കണ്ടേ, പിന്നെ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാം ഒരുക്കി വെക്കണ്ടേ. അപ്പോൾ ആ രാവിലെ തന്നെ നമ്മളെല്ലാം കഷ്ണങ്ങളൊക്കെ പീസാക്കി വെച്ചതിനെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഇതാ പായസമാണ് ഇപ്പോൾ ഉള്ളത്. അതും കൂടി അവിടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സദ്യേൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഇലയിൽ പപ്പടും പഴം വെച്ചിട്ടില്ല കേട്ടോ. അത് പിന്നെ നമ്മൾ കഴിക്കാൻ നേരം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ എല്ലാവർക്കുള്ള ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛനും മോളുമാണ് ഇപ്പോൾ വീഡിയോയിലുള്ളത്. ഏട്ടനുണ്ട്. അപ്പോൾ ഏട്ടനും കൂടി എല്ലാവരുമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ പായസവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പായസം നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിലൊഴിച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഞാനതൊക്കെ കഴിച്ച് നല്ല സദ്യയൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് പോവുക. അപ്പോൾ ഇന്നിപ്പോൾ വിഷുവൊക്കെയല്ലേ, അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ പുറത്ത് പോകുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വിഷുവിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ ഒരുപാട് പണികളും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.